ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മസ്സ റഅസ യതീമൻ ലം യംസഹു ഇല്ലാ ലില്ലാഹ് കാന ലഹു ബികുല്ലി ശഅറത്തിൻ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും സ്നേഹവും ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരാൾ സ്നേഹത്തോടുകൂടെ, കൃപയോടുകൂടെ, വാത്സല്യത്തോടുകൂടെ, കരുണയോടുകൂടെ ഒരു യത്തീമിൻ്റെ തല തടവിക്കൊടുത്താൽ അവൻ്റെ കൈ സ്പർശിക്കുന്ന ഇടങ്ങളിലുള്ള മുടികൾക്കനുസരിച്ച് അവനക്ക് ഹസനത്തിന് എഴുതപ്പെടുന്നതാണ്, ഹസനത്ത് നന്മ അവനക്ക് നൽകപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
മറത്ത് അലിഹ യദ്ഹു ഹസന.
കാരണം സ്നേഹത്തോടെയുള്ള ആ കൃപയോടുകൂടെയുള്ള അവനോടുള്ള പെരുമാറ്റം അവനെ സമാധാനിപ്പിക്കുകയും അവനെ സാന്ത്വനപ്പെടുത്തുകയും അവനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ യത്തീം കുട്ടികളോട് സ്നേഹത്തോടുകൂടെ സ്നേഹമിശ്രണമായ പെരുമാറ്റത്തിൽ അവരോട് പെരുമാറുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വിശ്വാസിയുടെ ബാധ്യത കൂടിയാണ്. അതുകൊണ്ട് തന്നെ യത്തീം കുട്ടികളോട് സ്നേഹത്തോട് പെരുമാറാൻ നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.